ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെന്തിനാ വിഷമിക്കുന്നത്?
കണ്ണിക്കൂടെ വെള്ളം ദിവസം കൊണ്ടേ ഒലിക്കുക.
അത് സാരമില്ല. ആ.
അത് കണ്ണിക്കൂടെ വെള്ളം ഒഴുകുക.
വസുധര മോൻ വന്നിട്ട് പോയി ഇന്ന്. വന്ന് ഫുഡും ഒക്കെ കൊണ്ട് ഡ്രസ്സും ഒക്കെ കൊണ്ട് കൊടുത്ത് സന്തോഷമായിരുന്നു.
ഈ സൗണ്ട് വയ്യ മോളെ, അതുകൊണ്ടല്ലേ ഞാൻ അല്ലെങ്കിൽ ഞാൻ പാടിയേനെ.
പാട്ടോ?
ആ, എനിക്ക് പാടാനൊക്കെ എനിക്കറിയാം, നല്ലപോലെ പാടിയേനെ. പക്ഷെ ഇന്ന് എനിക്ക് വയ്യ, എന്റെ നെഞ്ചിനകത്തങ്ങ്
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും വീഡിയോ പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് കാണുവാൻ ശ്രമിക്കുക. കാരണം ഉറ്റവരും ഉടയവരുമെല്ലാം ഉണ്ടായിട്ടും അനാഥമായി പോയ കുറേയേറെ ജന്മങ്ങൾ നിങ്ങളുടെ ഒരു കൈ സഹായത്തിനായി കാത്തിരിക്കുകയാണ്. ഇവർക്ക് പണമോ സ്വർണമോ ഒന്നുമല്ല വേണ്ടത്. ശേഷിക്കുന്ന കുറച്ച് നാളുകൾ പട്ടിണി കൂടാതെ കിടക്കാൻ, ഒരൽപ്പം മരുന്ന് കൊണ്ട് ജീവിതം പിടിച്ചു നിർത്താൻ, കിടന്ന കിടപ്പിൽ കിടക്കുന്നവർക്ക് ഒരു ഡയപ്പറെങ്കിലും വാങ്ങിത്തരുമോ എന്നാണ് ഈ അച്ഛനമ്മമാർ നിങ്ങളോട് ചോദിക്കുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ വവ്വാക്കാവ് എന്ന സ്ഥലമാണ്. ഇവിടെ പ്രവർത്തിക്കുന്ന കണ്ണകി ശാന്തിതീരമാണ് ഈ അച്ഛനമ്മമാരുടെ സ്വർഗം. കൗമാരവും യൗവനവും കടന്ന് വാർദ്ധക്യത്തിലെത്തിയപ്പോൾ ആർക്കും വേണ്ടാതെ പോയ കുറേയേറെ ജന്മങ്ങൾ. ഇവരിൽ പലർക്കും പറയാനുള്ളത് കഥന കഥകൾ മാത്രമാണ്. എന്നാൽ ശേഷിക്കുന്ന നാളുകൾ ഇവിടെ സന്തോഷത്തോടെയാണ് ഇവർ ജീവിച്ചു വരുന്നതും. ഉറ്റവരോ ഉടയവരോ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി കണ്ണു കഴച്ചു പോയ കുറേയേറെ ജന്മങ്ങൾ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവിടെ നിങ്ങളുടെ ഒരു സഹായം തേടുകയാണ്. ഇവിടത്തേക്ക് ഭക്ഷണം, മരുന്ന്, അരി തുടങ്ങി പലവ്യഞ്ജന സാധനങ്ങൾ വരെ ആവശ്യമുണ്ട്. ഇത് കാണുന്ന ഓരോ വ്യക്തികളും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ കൊടുത്തുകൊണ്ട് എല്ലാവരും ഉപേക്ഷിച്ച ഇവരെ നമുക്ക് ചേർത്ത് നിർത്താം. സഹായിക്കുക സന്മനസ്സോടെ.
പിന്നെ പ്രധാനമായിട്ട് നമ്മുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് ഇവരുടെ ദൈനംദിന ചെലവുകൾ നടന്നു പോകണം. ദൈനംദിന ചെലവുകൾ എന്ന് പറയുമ്പോൾ ഓരോ വീട്ടിലും ഇപ്പോൾ വിശേഷങ്ങൾ നടക്കുന്നുണ്ട്. ഈ വിശേഷ ദിവസങ്ങൾ എല്ലാവരും ആഘോഷമാക്കുമ്പോൾ ഒരു നേരമെങ്കിലും ഒരു നിമിഷമെങ്കിലും നമ്മുടെ അച്ഛനമ്മമാരെ കുറിച്ചൊന്ന് ഓർത്ത് അവർക്ക് വേണ്ടി എത്തിച്ചു തരാൻ കഴിയുന്നത്, അത് ഇത്ര രൂപ തരണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് അവർക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ വീട്ടിൽ വിളയുന്നതോ അല്ലെങ്കിൽ നമുക്ക് വാങ്ങിത്തരാൻ കഴിയുന്നതോ ആയ എന്തെങ്കിലും സാധന സാമഗ്രികൾ, ഭക്ഷണ പദാർത്ഥങ്ങളോ, അവർക്ക് ഡയപ്പർ, അതുപോലെ അവർക്ക് വേണ്ടുന്ന മെഡിസിൻസ്, ഇങ്ങനെയുള്ള ഒക്കുന്ന സഹായങ്ങൾ നമുക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു സഹായം, വലിയൊരു മുതൽക്കൂട്ടാവും ഈ സ്ഥാപനത്തിന്. അതുപോലെ തന്നെ പല സ്കൂളുകളുണ്ട്. സ്കൂളിൽ നിന്നും നമുക്ക് ഭക്ഷണ പൊതികളായിട്ടോ അങ്ങനെയൊക്കെ സ്കൂളിന്റെ മേധാവികൾ അതൊക്കെ ഈ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് നമുക്ക് എത്തിച്ചു തരാൻ കഴിയുമെങ്കിൽ വലിയ സഹായമാവും. നമുക്കവർക്ക് അന്നത്തിനുള്ള വക നേടിയെടുക്കുക, അവർക്ക് പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോവുക, അവർക്ക് രോഗാവസ്ഥകളില്ലാതെ അവരെ അതിൽ നിന്ന് മോചിതരാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. നന്ദി, നമസ്കാരം.
അന്നദാനം ആവശ്യമുണ്ട്. ഡെയിലി ഇത്രയും പേർക്ക് 10-75 പേരുടെ മൂന്ന് നേരത്തെ ഭക്ഷണം വേണ്ടേ? അപ്പൊ അതിന് അന്നദാനം ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ ഡയപ്പറും ഇതൊക്കെ മെഡിസിൻ എത്തിക്കാവുന്ന മെഡിസിൻ, പിന്നെ അതിന് സോപ്പ്, അതിന്റെ വാഷിംഗ് പൗഡർ, ഇവർക്ക് തുണികളൊക്കെ വാഷ് ചെയ്യുന്നതിന് വാഷിംഗ് പൗഡറൊക്കെ ആവശ്യമാണ്.
നിത്യോപയോഗ സാധനങ്ങളെല്ലാം ആവശ്യമുണ്ട്.
അമ്മമാരെ ഞങ്ങൾ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. പിന്നെ വളരെ ബുദ്ധിമുട്ടാണ്, പലർക്കും പല സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മരുന്നുകൾ കൊടുക്കും, അത് കൊടുത്തില്ല അത് വിഷയമാണ്. പിന്നെ ഞങ്ങൾ പറഞ്ഞാൽ കേട്ട് ഇരിക്കുകയൊക്കെ ചെയ്യും. എന്നാലും വളരെ
ശരിക്കും ബുദ്ധിമുട്ടി തന്നെയാണ് എല്ലാവരും കാര്യങ്ങൾ കേൾക്കുന്നത്.
കേൾക്കുന്നതൊക്കെ. പിന്നെ മാനേജ് ചെയ്ത് പോകുന്നു, ഞങ്ങൾ പറയുന്നത് മനസ്സിലാക്കുന്നുണ്ട്.
ഈ അമ്മമാർക്ക് അച്ഛന്മാർക്ക് ഒരു സേഫ്റ്റി ആയിട്ടൊരു കെട്ടിടം നമുക്ക് പണിഞ്ഞെടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായിരിക്കണം ഇത്. അവർക്കിപ്പോ സൗകര്യമൊന്നുമില്ല. ഓരോ റൂമുകളിൽ ഒന്നോ രണ്ടു പേരും ഒക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്താ കിടക്കുന്നത്. ആ, രണ്ടുപേരൊക്കെ ആയിട്ടാ. അപ്പൊ സ്ഥലമില്ലാത്തതിന്റെ ബേസില്. അപ്പൊ അതെങ്ങനെങ്കിലും ഒന്ന് ആക്കിയെടുക്കണം.
ഇത് കെട്ടാൻ തുടങ്ങി ഒരു 6-7 മാസമായി. ഇത് തുടങ്ങിയിട്ട് 6-7 മാസമായി.
എന്തുകൊണ്ടാണ് സ്റ്റോപ്പായി നിൽക്കുന്നത്?
ഇപ്പൊ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാണ് നിർത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് അങ്ങുന്നും ഇങ്ങുന്നൊക്കെയുള്ള ഇച്ചിരി സഹായങ്ങൾ കൊണ്ട് ഈ സ്റ്റേജ് വരെ എത്തിച്ചു. ഇനിയും കുറച്ച് പൈസ വേണ്ടി വരും. ഇപ്പൊ പൈസയുടെ ബുദ്ധിമുട്ട് കാരണം ഒരു 2-2.5 മാസമായിട്ട് നിർത്തി വെച്ചിരിക്കുക.